Bulimia nervosa ഒരുതരം ഈറ്റിംഗ് ഡിസോർഡറാണ്. അതായത് അമിതമായി ആഹാരം കഴിക്കാനുള്ള പ്രവണതയാണിത്. ബിഞ്ച് ഈറ്റിംഗ് എന്ന് പറയുന്ന ഒരു സമയം തന്നെ ഒരുപാട് ആഹാരം കഴിക്കുന്ന അവസ്ഥയാണ് പ്രധാന ലക്ഷണം. എന്നാൽ ആഹാരം കഴിച്ചതിന് ശേഷം അതിനെപ്പറ്റി കുറ്റബോധം തോന്നുകയും തൻ്റെ ശരീരഭാരം കൂടുമോ എന്ന ഭയത്താൽ അപകടകരമായ രീതിയിൽ ഭാരനിയന്ത്രണത്തിന് ശ്രമിക്കുകയും ചെയ്യുന്ന അവസ്ഥ തുടർന്നുണ്ടാകും. കഴിച്ച ആഹാരം തന്നെ ഛർദ്ദിക്കാൻ ശ്രമിക്കുക, അമിതമായ വ്യായാമം, പട്ടിണി കിടക്കൽ, അശാസ്ത്രീയമായ മരുന്നുകളും മറ്റും ഉപയോഗിക്കൽ തുടങ്ങിയ കാര്യങ്ങളിൽ ഇവർ ഏർപ്പെടും. അമിതമായി ആഹാരം കഴിച്ചു എന്ന തിരിച്ചറിവിൽ നിന്നുണ്ടാകുന്ന ഗിൽറ്റ്, സ്വയം തോന്നുന്ന ഹ്യൂമിലിയേഷൻ തുടങ്ങിയവയാണ് ഇത്തരം പ്രവൃത്തികളിലേക്ക് തിരിയാൻ കാരണം. ശരീരഭാരം കൂടുമോ എന്ന് അതിയായി ഭയക്കുക, സ്വയം ആത്മവിശ്വാസം ഇല്ലാതിരിക്കുക, ആഹാരശീലത്തെപ്പറ്റി രഹസ്യ സ്വഭാവം സൂക്ഷിക്കുക തുടങ്ങിയ ലക്ഷണങ്ങളും ഇത്തരക്കാരിൽ കാണാൻ കഴിയും. പ്രധാനമായും 4 കാരണങ്ങളാലാണ് ബുളീമിയ നെർവോസ ഉണ്ടാകുന്നത്. ഫാമിലി ഹിസ്റ്ററി, അതായത് കുടുംബത്തിൽ ആർക്കെങ്കിലും ഈ രോഗാവസ്ഥ ഉണ്ടായിരിക്കുക. സോഷ്യൽ പ്രഷർ അഥവാ സമൂഹത്തിൽ ബെസ്റ്റ് എന്ന് കരുതുന്ന രീതിക്കുള്ള ഒരു ബോഡി സ്ട്രക്ചറിലേക്ക് എത്താനുള്ള ശ്രമം. ഇവ കൂടാതെ മറ്റു മാനസിക പ്രശ്നങ്ങളും എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സായ ട്രോമാറ്റിക് എക്സ്പീരിയൻസസ്, ശിഥിലമായ കുടുംബ പശ്ചാത്തലമുള്ളവർ, ജീവിതത്തിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റത്തിനോട് പൊരുത്തപ്പെടാൻ കഴിയാതെ വരുമ്പോഴുമൊക്കെ ബുളീമിയ നെർവോസ ഉണ്ടാകാം. Nutritional counselling, cognitive behavioural therapy തുടങ്ങിയ ചികിത്സാ രീതികളും സപ്പോർട്ട് ഗ്രൂപ്പുകളുടെ സഹായത്തോടെ പ്രോപ്പർ അവയർനെസ് നൽകിയുമൊക്കെ ഈ രോഗാവസ്ഥയിൽ നിന്ന് പുറത്തു വരാവുന്നതാണ്.